നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഒടുവിൽ ഗൾഫ് പ്രതിസന്ധിക്ക് വിരാമമാകുന്നു. quathar-നെതിരായ ഉപരോധം നാല് രാജ്യങ്ങൾ പിൻവലിച്ചു. ഈ നിർണായക തീരുമാനത്തിലൂടെ വലിയൊരു പ്രതിസന്ധിയാണ് മാറുന്നത്. quathar-നെതിരെ സൗദി അടക്കം നാല് രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. അതാണിപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്. ഉപരോധം പിൻവലിക്കുക മാത്രമല്ല, ഒന്നിച്ചു പ്രവർത്തിക്കാൻ കൈകോർക്കുകയും ചെയ്തിരിക്കുകയാണ്. ഐക്യവും കെട്ടുറപ്പും ശക്തമാക്കി അൽ ഉല കരാറിൽ ഗൾഫ് സഹകരണ കൗൺസിൽ അംഗരാജ്യങ്ങൾ ഒപ്പുവെച്ചു. ഇത്തരത്തിലുള്ള നിർണായക തീരുമാനങ്ങളിലൂടെ മൂന്നര വർഷം നീണ്ട പ്രതിസന്ധിക്കാണ് വിരാമമായത്. quathar-ന് മേൽ ഏർപ്പെടുത്തിയിരുന്ന എല്ലാ ഉപരോധങ്ങളും അവസാനിപ്പിക്കുന്നുവെന്ന് സൗദി അറേബ്യയിലെ അൽ ഉലയിൽ നടന്ന ഗൾഫ് ഉച്ചകോടിയിൽ സൗദി വിദേശകാര്യമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. ആദ്യം ഈ തീരുമാനം സ്വീകരിച്ചത് സൗദിയായിരുന്നു. സൗദി അറേബ്യ quathar-ന് മേൽ ഏർപ്പെടുത്തിയിരുന്ന അതിർത്തികളിലെ ഉപരോധം നീക്കിയിരുന്നു. മൂന്നര വർഷത്തെ ഭിന്നതകൾ പരിഹരിച്ചുകൊണ്ടാണ് quathar-ലേക്കുള്ള കര, വ്യോമ, സമുദ്രപാതകൾ തുറക്കാൻ സൗദി അറേബ്യ തീരുമാനിച്ചത്. കുവൈറ്റ് വിദേശകാര്യമന്ത്രി അഹമ്മദ് നാസർ അൽ മുഹമ്മദ് അൽ സബാഹാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ചർച്ചകൾക്കായി റിയാദിലെത്തിയ quathar Amir Sheikh Tamim bin Hamad അൽഥാനിയെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ആലിംഗനത്തോടെയാണ് സ്വീകരിച്ചത്. തർക്കം തീർക്കാൻ മധ്യസ്ഥത ഇടപെടലുകൾ നടത്തിയ അമേരിക്കയ്ക്കും കുവൈത്തിനും സൗദി കിരീടാവകാശി നന്ദി പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ അഞ്ചിനാണ് തീവ്രവാദ ബന്ധം ആരോപിച്ച് quathar-നെതിരെ Saudi, U A, Bahrain, Egypt തുടങ്ങിയ രാജ്യങ്ങൾ ഉപരോധം പ്രഖ്യാപിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് quathar-ിനോടുള്ള ആ മനോഭാവം നാല് രാജ്യങ്ങളും മാറ്റിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.